ശരി, ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയ പിണറായി സർക്കാരിനെതിരെ ബി ജെ പിയുടെ രാപ്പകൽ സമരവും സെക്രട്ടേറിയറ്റ് ഉപരോധവും തുടരുകയാണ്. അവിടെ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, നമുക്കറിയാം തോരാ മഴയിലും ഭക്ഷണം പോലും കഴിക്കാതെയാണ് അവിടെ പ്രായമായ അമ്മമാരുൾപ്പെടെ സമരം നടത്തുന്നത്. വലിയൊരു പോരാട്ടത്തിനല്ലേ തലസ്ഥാനം സാക്ഷിയാകുന്നത്?
അശ്വതി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഒരു പോരാട്ടം, ഒരു ചരിത്രം, അത് തന്നെയാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടെങ്കിൽ ഇവിടെ മറ്റൊരു ന്യൂനമർദ്ദമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സമരത്തിന്റെ ന്യൂനമർദ്ദമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ശക്തമായ പ്രതിഷേധ സമരം അത് തന്നെയാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെറുമൊരു സമരമല്ല, അമ്മമാർ, പിഞ്ചു കുഞ്ഞുങ്ങൾ, പ്രായമായ ആളുകൾ അടക്കമുള്ളവർ പങ്കെടുക്കുന്ന ശബരിമല സംരക്ഷണത്തിന്റെ പ്രതിഷേധമാണ്. ശബരിമലയുടെ സംരക്ഷണം, ശബരിമലയിലെ സ്വർണ്ണ കവർച്ച നടത്തിയ കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധം ഇപ്പോൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ നൂറുകണക്കിന് പ്രവർത്തകർ ഈ രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ രാത്രി വൈകിയും ഈ സമരപ്പന്തൽ സജീവമായിരുന്നു. നൂറുകണക്കിന് പ്രവർത്തകർ ഇവിടെ രാത്രി തന്നെ ഉണ്ടായിരുന്നു. ആ സമരത്തിന് ശേഷം അല്ലെങ്കിൽ ആ സമരക്കാർക്ക് ശേഷം പിന്നീട് ഇപ്പോൾ രാവിലെ മുതൽ തന്നെ വിവിധ ജില്ലകളിൽ നിന്നുള്ള, വിവിധ സംഘടനാ ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രീതിയിലും മാപ്പില്ല എന്നുള്ളതാണ് ബി ജെ പി ഇപ്പോൾ പറയുന്നത്. ബി ജെ പിയുടെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകർ, വിവിധ മോർച്ച പ്രവർത്തകർ, ഒപ്പം തന്നെ വിവിധ യൂണിറ്റിൽ നിന്നുള്ള പ്രവർത്തകരടക്കമുള്ളവർ ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നാലിന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ശക്തമായ മഴയും വെല്ലുവിളിച്ചുകൊണ്ട് ഈ ഒരു പ്രതിഷേധം തുടരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദൃശ്യ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നുള്ളത്. കാരണം ഒരു രീതിയിലും അനുരഞ്ജനത്തിനില്ല. നിയമത്തിന്റെ മുൻപിൽ കുറ്റക്കാർ പുറത്തു വരണം. ആ നിയമത്തിന് മുന്നിൽ കുറ്റക്കാർ പുറത്തു വരുന്നത് വരെ ആ പ്രതിഷേധം തുടരുമെന്നുള്ളതാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ സമരത്തിൽ പങ്കെടുക്കാനെത്തിയ പ്രവർത്തകർ നമുക്കൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഈ സമരം നമ്മളിനി മുന്നോട്ട് കൊണ്ടുപോകുന്നത്? രാജിവെക്കില്ലെന്ന മുഖ്യമന്ത്രി അടക്കമുള്ളവർ പറയുന്നത്.
മുഖ്യമന്ത്രി രാജിവെക്കില്ല എന്ന് തന്നെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പറയണ അയാൾ ഈ കസേരയിൽ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. കാര്യം അയാളെ മരുമോനും മകൾക്കും വേണ്ടി കുടുംബത്തിന് വേണ്ടി അള്ളിപ്പിടിച്ച് കിടക്കുകയാണ്. സ്വന്തം പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം ഉണ്ടായ സി പി ഐ ആണ്. സി പി ഐ പോലും ഇന്ന് അദ്ദേഹത്തിനോട് എതിർത്ത് നിൽക്കുകയാണ്. പക്ഷേ എന്നിട്ട് പോലും കസേരയുടെ കാലിൽ പിടിച്ച് കിടക്കുകയാണ്. ഈ ശബരിമല ഫുള്ള് പണവും കൊള്ളയടിച്ചു. മാത്രമല്ല നമുക്കറിയാം, Janam T V റിപ്പോർട്ട് ചെയ്തതാണ്, മേൽക്കൂര വരെ പൊളിച്ചെടുക്കാനുള്ള പരിപാടി ചെയ്തതാണ്. അതാണ് ഇന്ന് അയ്യപ്പ സ്വാമി ഇന്ന് കൊണ്ടുവന്നത്. ഇന്ന് ഈ
രണ്ടായിരത്തി പതിനെട്ടിനുള്ള തിരിച്ചടിയാണോ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്? രണ്ടായിരത്തി പതിനെട്ടിലെ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി നിന്ന ആളുകൾക്കുള്ള തിരിച്ചടിയാണ്.
അതെ, ശബരിമല അന്ന് അയ്യപ്പ ഭക്തർ നിങ്ങൾക്കറിയാം, ശബരിമല അയ്യപ്പ ഭക്തർ അന്ന് ഈ പോലീസ് ചെയ്ത ലാത്തി ചാർജിൽ അനുഭവിച്ചതിൻ്റെ ഭഗവാൻ ഇന്ന് തിരിച്ചടുത്തൊരു വൃശ്ചിക മാസമാകുമ്പോൾ തിരികെ അത് കൊടുക്കുകയാണ്. നമുക്കറിയാം ഈ ഈ ഈ സർക്കാർ നമുക്കിത് മാറി കരുണാകരൻ്റെ പഴയ കാലത്ത് ആലോചിച്ചാൽ പോലും നിലയ്ക്കലൊരു കുരിശ് കൊണ്ടുവച്ച് അവിടെ പള്ളി പണിയാനായിട്ട് ശ്രമിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എല്ലാ കാലഘട്ടത്തിലും ശബരിമലയെ കൊള്ളയടിക്കാനാണ് ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹൈന്ദവ വിശ്വാസങ്ങളെ, ഹിന്ദു വിശ്വാസങ്ങളെ എല്ലാ കാലവും തകർക്കുന്ന ഒരു തീരമാണ്. അതിനൊരു നടപടി ഇത്രയും കോരിത്തൊരിച്ച മഴയായ പോലും അതിലും പ്രവർത്തകർ ഇത് അവഗണിച്ച് ഈ പിണറായി സർക്കാരിനെ, ഈ നാട്ടിൽ നിന്ന് ഇവിടുന്ന് ഈ സർക്കാരിനെ ഇടതുപക്ഷത്തിന് പുറത്താക്കിയിട്ടല്ലാതെ ഈ സമരത്തിന് നമ്മൾ വിട്ടുവീഴ്ചയില്ല.
ശക്തമായ സമരം തുടരും, ശക്തമായ സമരം തുടരും.
ശക്തമായ ഈ സമരം നമ്മൾ തുടരും. എത്ര മഴ പെയ്താലും നമ്മൾ പ്രവർത്തകർ പലരും പനിയാണ് എന്നാൽ പോലും നമ്മൾ ഈ പ്രവർത്തകർ മുഴുവൻ ഇവിടെ തന്നെ ഈ പിണറായി സർക്കാരിന്, ഈ അഴിമതി സർക്കാരിന് പുറത്തുള്ള.
എന്നാലും അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ അഴിമതി സർക്കാരിനെ പുറത്താക്കും വരെ സമരം തുടരുമെന്നുള്ളതാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെയും പ്രധാനപ്പെട്ട അവരുടെ തീരുമാനമെന്നുള്ളത്. അത് മാത്രമല്ല, ഞാൻ കഴിഞ്ഞ മണിക്കൂറിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വിശ്വാസികൾക്കൊപ്പം നിലകൊണ്ട ഒരു സർ ഒരു രാഷ്ട്രീയ കക്ഷി അത് ബി ജെ പി തന്നെയാണ്. തുടക്കം മുതൽ തന്നെ ശബരിമല വിഷയത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കിയത് ബി ജെ പി ആണ്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ ഈ ഒരു സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് ശക്തമായ പ്രതിഷേധം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് വനിതാ പ്രവർത്തകരടക്കമുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മുപ്പത് സംഘടനാ ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകരുണ്ട്, ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കന്മാരുണ്ട്, സംസ്ഥാന ചുമതലയിലുള്ള എല്ലാ നേതാക്കളും ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ജില്ലാ ചുമതലയുള്ള നേതാക്കന്മാർ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നുണ്ട്. മുപ്പത് സംഘടനാ ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകർ ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി, ഈ സമരത്തിന്റെ ഭാഗമായി ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഈ മഴയത്തും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എല്ലാ നേതാക്കന്മാരും പരമാവധി ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകാനായി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഒരു രീതിയിലും പിന്നോട്ടില്ല. ശക്തമായ മഴ, കോരിച്ചൊരിയുന്ന പേമാരി, അതിനെയൊക്കെ അവഗണിച്ചു.
ശാലിനി തുടരുക. ഇപ്പോൾ ദിസ്ന ചേരുന്നുണ്ട്. ദിസ്ന, നോക്കൂ, പ്രായമായ അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, കുട്ടികളുണ്ട്, അങ്ങനെ എല്ലാവരും ഒരേ മനസ്സോടുകൂടി സമരം ചെയ്യുകയാണ്. എങ്ങനെയാണ് ഈ പ്രതിഷേധം പുരോഗമിക്കുന്നത് ഇത്ര മണിക്കൂറുകൾ പിന്നിടുമ്പോൾ?
രാവും പകലും മറന്നുകൊണ്ട് അമ്മമാരുൾപ്പെടെയുള്ള ആളുകൾ ശരണമന്ത്രങ്ങൾ വിളിച്ചുകൊണ്ട് സ്വാമിയെ അയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും സവിശേഷമായത്. അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് സ്ത്രീകൾ ഈ സമരത്തിന് വേണ്ടി മുൻനിരയിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ്. സ്ത്രീ പ്രവേശന സമയത്ത് പിണറായി വിജയൻ അടിച്ചേൽപ്പിച്ച ഒരു ലേബലുണ്ട്, അത് സ്ത്രീകളുടെ ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ സർക്കാർ രംഗത്ത് വന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ പ്രധാനമായും ഏറ്റവും എടുത്തു പറയേണ്ടത് ആ സ്ത്രീകൾ തന്നെയാണ് സ്ത്രീ പ്രവേശനത്തിനും ഏറ്റവും കൂടുതൽ ശക്തമായി പ്രതികരിച്ചത് എന്ന് തന്നെയാണ് അശ്വതി ഏറ്റവും എടുത്തു പറയേണ്ടത്. എന്തായാലും വലിയൊരു സമര പോരാട്ടത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് സെക്രട്ടേറിയറ്റ് വളപ്പ് സാക്ഷ്യം വഹിക്കുന്നത്. ഏറ്റവും വലിയ സമര പോരാട്ടത്തിന് തന്നെയാണ് ശരണമന്ത്രങ്ങളാൽ മുഖരിതമായി അവർ ഭക്തർ അവരുടെ ആശങ്കകൾ പങ്കുവയ്ക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഭരണം ഇത്തരത്തിൽ തുടർന്നു പോയാൽ എന്തായിരിക്കും ശബരിമലയിൽ ഉൾപ്പെടെ സംഭവിക്കുക എന്ന വലിയൊരു ആശങ്കയാണ് ഈ നിരവധി ഭക്തർ ഇവിടെ പങ്കുവയ്ക്കുന്നത് എന്ന് തന്നെയാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടേക്ക് ആളുകൾ എത്തിയിരിക്കുന്നത് എന്നാണ് നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ അശ്വതി, കുടുംബം മറന്ന് അല്ലെങ്കിൽ കുട്ടികളെ മറന്ന് മഴയെ അവഗണിച്ചുകൊണ്ടൊക്കെ തന്നെയും നിരവധി ആളുകൾ ഈ സമരം മുഖത്തെത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ്. വലിയൊരു സമരത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണല്ലോ അമ്മ.
ആ അതെ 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 അതെ.
എന്താണ് പറയാനുള്ളത് ഈ സമയത്ത്? വലിയ, അതായത് മഴയെ പോലും അവഗണിച്ച് നിരവധി അമ്മമാർ ഇവിടെ വന്ന് സമരം നടത്തുന്നു.
നമ്മളെ ഈ രാജ്യത്തെ ഈ Kerala രാജ്യത്തെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് നമുക്ക് നമ്മുടെ മുമ്പിലുള്ളത്. ഈ കട്ടുമുടിക്കുന്ന കള്ളന്മാരെ താഴെ ഇറക്കി നമ്മുടെ നമ്മുടെ ഈ രാജ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ലക്ഷ്യം. ഇതിന് എത്രയും നന്നായിട്ട് നല്ല മുൻപോട്ട് തന്നെ പോകും ഞങ്ങൾ ഇനിയും.
തീർച്ചയായും ഇവർ പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. അതായത് പ്രധാനമായും അവരുടെ മുന്നിലുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്.
യെസ് ദിസ്ന, അത് തന്നെയാണ്.